ഒന്നും പറയാൻ എനിക്കില്ല നിങ്ങളോട്. പറയേണ്ട ദിവസം നാളെ കഴിഞ്ഞ് വരും, അന്നേരം നിങ്ങളെ കാണാം കേട്ടോ. അപ്പോൾ എനിക്കൊന്നും പറയാനില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ നിങ്ങളൊക്കെ ഞാൻ പറയേണ്ടത്. എനിക്കൊരു വേറെ ഒരു ഇൻഫർമേഷനും ഇല്ല.
K സുധാകരനെ മാറ്റി പുതിയ K P C C അധ്യക്ഷനെ എപ്പോൾ പ്രഖ്യാപിക്കുമെന്ന കാര്യത്തിൽ ഒരു വ്യക്തതയുമില്ല. ഇന്ന് തന്നെ പ്രഖ്യാപനമുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും ഇതുവരെയും തീരുമാനം പുറത്തു വന്നിട്ടില്ല. സുധാകരൻ അതൃപ്തി പരസ്യമാക്കിയെങ്കിലും അധ്യക്ഷമാറ്റമെന്ന തീരുമാനത്തിൽ നിന്നും പിന്നോട്ട് പോകണ്ടെന്നാണ് ഹൈക്കമാൻഡ് നിലപാട്. ആന്റോ ആന്റണിയുടെയും സണ്ണി ജോസഫിന്റെയും പേരുകൾക്ക് തന്നെയാണ് മുൻഗണന. നിലവിലെ അനൈക്യവും വിവാദവും മുന്നണിക്ക് ഗുണം ചെയ്യില്ലെന്നാണ് ഘടകകക്ഷികളുടെ വിമർശനം. ദേശീയ നേതൃത്വം ഇടപെട്ട് അടിയന്തരമായി അനിശ്ചിതത്വം അവസാനിപ്പിക്കണമെന്നാണ് ഘടകകക്ഷി നേതാക്കൾ കോൺഗ്രസിനെ അറിയിച്ചിരിക്കുന്നത്. ഇതിനിടെ കേരളത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das മുൻഷിയെ മാറ്റണമെന്ന ആവശ്യവുമായി സുധാകരപക്ഷം രംഗത്തെത്തിയിട്ടുണ്ട്. അടിയന്തരമായി മാറ്റം വേണമെന്നാണ് ആവശ്യം. സുധാകരനെതിരെ ഹൈക്കമാൻഡിന് ദീപാദാസ് മുൻഷി നൽകിയ റിപ്പോർട്ട് വസ്തുതാവിരുദ്ധമെന്നാണ് ആരോപണം. കേരളത്തിലെ കോൺഗ്രസിൽ സംഘടനാ പ്രവർത്തനം കാര്യക്ഷമമായി നടക്കുന്നില്ലെന്നും മാറ്റം അനിവാര്യമാണെന്നുമായിരുന്നു ദീപയുടെ റിപ്പോർട്ട്. ഇത് വസ്തുതാവിരുദ്ധമെന്ന് വാദിക്കുന്നു സുധാകരപക്ഷ നേതാക്കൾ. പാർട്ടിയെ കരുത്തോടെ നയിച്ച സമുന്നതനായ നേതാവാണ് കെ സുധാകരനെന്നും അദ്ദേഹം തുടരണോ വേണ്ടയോ എന്ന് പാർട്ടി തീരുമാനിക്കുമെന്നും ഷാഫി പറമ്പിൽ മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞു.
പാർട്ടി ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനമെടുക്കും. ഉചിതനായ ആളുകളെ തന്നെ പാർട്ടി കണ്ടെത്തും. പാർട്ടിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ആളെ തീരുമാനിക്കേണ്ട പാർട്ടി തന്നെയാണ്. മറിച്ചുള്ള വാർത്തകളൊന്നും ആ, ശരിയല്ല.
സംസ്ഥാനത്തെ കോൺഗ്രസിനുള്ളിൽ യാതൊരു തർക്കങ്ങളുമില്ലെന്ന് കെ മുരളീധരനും വ്യക്തമാക്കി. Mathrubhumi News, തിരുവനന്തപുരം.